ഗായ്സ്, അപ്പം എല്ലാവർക്കും Hulkenz Famന്റെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ആഫ്റ്റർ ലോങ് ടൈം അല്ലേ, കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ പറഞ്ഞേ.
ആ, ഒരു നാല് മാസം
ഇടയ്ക്കിടയ്ക്ക് വരാറില്ല, പക്ഷേ കുറച്ച് വിസയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു നാല് മാസത്തേക്ക് അപ്പം വന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിങ്ങനെ വരണതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ടാണ് ചെക്കനെ എയർപോർട്ട് വന്ന് നിൽക്കണ ആര് ഏതപ്പൻ. എൻ്റെ ഫ്ലൈറ്റ് ഓൾറെഡി ഡിലേ ആയിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് ഞാൻ ശരിക്കും ഒരു പത്തേ മുക്കാൽ എത്തേണ്ടതാണ്. ഞാൻ എത്തിയപ്പോൾ ഒരു പതിനൊന്ന് ഇരുപത് പതിനൊന്നരയ്ക്ക്. അതുവരെ പത്തര മുതൽ പതിനൊന്നര വരെ പപ്പ വന്നത് നോക്കി നിൽക്കുകയായിരുന്നു എൻ്റെ മോൻ. ഇതെന്തിനാന്നുള്ളത് അറിയണ്ടേ, എന്തിനാന്നുള്ളത് ഈ പെട്ടി പൊട്ടിക്കുമ്പോൾ കിട്ടും. അപ്പോൾ പെട്ടി പൊട്ടിക്കണ എന്നാ ബുധനാഴ്ച വ്യാഴാഴ്ച വെളുപ്പിന് വന്നു അല്ലേ.
വന്നിട്ട് മൂന്നാമത്തെ ദിവസം.
ഇന്ന് ഇത്ര നേരമായിട്ട് എന്താ പെട്ടി പൊട്ടിക്കാത്തതെന്ന് ചോദിച്ചിട്ടേ ഇല്ല ചെക്കൻ. അപ്പൊ ഇപ്പൊ നമ്മൾ പെട്ടിക്കാൻ വേണ്ടി പെട്ടി പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ബാ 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 എടുക്ക് ബാ. ആദ്യം ഏതപ്പന് കുഞ്ഞി പൊട്ടി കുഞ്ഞിപ്പെട്ടി പൊട്ടിക്കണമെന്ന് പറയണേ. പക്ഷെ കുഞ്ഞിപ്പെട്ടി ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാലേ ഇതിലൊരു സാധനം ഉണ്ട്, ഇതും കൊണ്ടുപോകാൻ ആദ്യം ഓടും.
പിന്നെ പപ്പനെ വേണ്ട, പപ്പയുടെ പെട്ടിയും വേണ്ട, ഒന്നും വേണ്ട.
ഏ അതെ, പിന്നെ പപ്പേനെ വേണ്ട പെട്ടി വേണ്ടെന്ന് പറയും. ഇവരേ പാലം കടക്കോളം നാരായണ അത് നടന്നു കഴിയുമ്പോ കൂരായനയാ. അതുകൊണ്ട് അത് ആദ്യം പൊട്ടിക്കില്ല. ഫസ്റ്റ് ഇത് ഫസ്റ്റ് ഇത്
പൊട്ടിക്കടാ. ഫസ്റ്റ് നമുക്ക് ബിഗ് പെട്ടി പൊട്ടിക്കാം.
ബിഗ് ഇത് കിടത്തട്ടെ.
ഓ
ഓഫ് ഓ ഓ ഈശോ. അങ്ങനെ പെട്ടി പൊട്ടിക്കൽ മഹാമഹത്തിലേക്ക് കിടക്കാണ്. ഏതപ്പാ ഡോണിനെ വിളിക്കണോട്ടാ, ഡോണിനെ കുറച്ച് സാധനമുണ്ട്.
ഡോണു,
വേമ്പാ അപ്പൊ പെട്ടി പൊട്ടിക്കാൻ പോണം. വേമ്പാ
ഹായ്.
ഷിബ് അതുണ്ട് ബാ, അതൊക്കെ തരും പപ്പ. ആ പപ്പയുടെ ഡ്രസ്സ് വെക്കാൻ ഒരു പൊന്നോ. ഗൈസ്, അപ്പൊ ഫസ്റ്റ് തന്നെ അത് ഡോണ് ഇവിടെ ഭയങ്കര കരച്ചിലും ബഹളൊക്കെയാണ്. ഡോണിനെ മയക്കാൻ വേണ്ടി പോവാണ്. ഡോണ് ഡോണ് ഇവിടേക്കേ ഇതൊക്കെ ഇവിടേക്കേ.
ദേ ഡോണു നോക്കി, പപ്പയുടെ കയ്യിലെന്താ നോക്കിയേ, പപ്പയുടെ കയ്യില് നോക്ക്.
ഫസ്റ്റ് ഡോണിന് കൊടുത്ത് തുടങ്ങാൻ പോണു. ഡോണിനെ വിളിക്ക്.
ഡോണുവിന് ചേട്ടൻ ദേ കൊടുക്കുപ്പോ.
ഡോണ് ഇവിടേക്കേ. ഡോണ് എടാ ഇവിടെ.
എവിടെ
ഇതാർക്കാ ബിസ്കോഫ്? ഏതപ്പനൊക്കെ? അപ്പൊ അതവിടെ വെച്ചോ.
അമ്മയ്ക്ക് തരുവോ?
ഗൈസ്, ഇതെന്റെ ഏതപ്പന്റെ ഡ്രസ് ഇന്നൊക്കെ എങ്ങനെയുണ്ട്? ഏതപ്പന് ഇഷ്ടായ? ഏ ആ ടോയ് കൊണ്ട് വന്നേക്കണ് കേട്ടോ ഗൈസ്. ഇത് കണ്ടിട്ടാണ് വന്നേക്കണ്. എങ്ങനെയുണ്ട്? Van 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 van.
bus
ഇത് എന്റെ ഏതപ്പനാണ് ഗൈസ്. ഇത് ഏതപ്പനുള്ളതാ.
അച്ഛാ അവൻ തന്നെ എടുത്തോളൂ, അവന്റെ കണ്ണിൽ അത് മാത്രം പെടണുള്ളൂ.
അത് കാറ്, അത് പൊന്നെടുത്താ. അപ്പൊ ഡോണിനൊന്നുമില്ലേ?
ഇപ്പൊ ഡോണുവിന് കൊടുക്കണല്ലേ?
ഇനി ഇത് ഏതപ്പനാണ്?
അയ്യോ,
ഇത് ഞങ്ങൾ വേറെ വീട്ടിൽ കാണിക്കാം. ചെക്കൻ ഇപ്പൊ ഈ കാറിന്റെ തുറത്തി നിൽക്കണം. ഇതും ഡോണിനുള്ളതാ.
ഡോണുവിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഡോണു അമ്മയുടെ കയ്യിലാ.
ഇത് ഇതൊക്കെ ഡോണുവിന്റെ ഏതപ്പനൊക്കെയാണ്. അതെ അതെ, കുറേ ഡ്രസ്സ് ഉണ്ട് എൻ്റെ ഏതപ്പനും ഡോണുവിനും. ആ ഇത് നീ പറഞ്ഞ പീലർ. ഇത് മറ്റേ മക്കടാമിയ.
ഇത് മറ്റേ പെർഫ്യൂം, പെർഫ്യൂം അല്ല സ്പ്രേ. ഹെലികോപ്റ്റർ ഉണ്ട് തരാ. അപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക് എന്തിനാണ് എയർപോർട്ട് മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിന്നത്? ഹെലികോപ്റ്റർ ഉണ്ട്. ഇത് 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 വേറെ വീഡിയോയിൽ കാണിക്കട്ടെ.
കൊടുക്കടാ കൊച്ചിന്.
ഇത് സെപ്പറേറ്റ് സാധനമാണേ,
എന്നിട്ടാ
അത് സെപ്പറേറ്റാ. യെസ്, ഇതും സെപ്പറേറ്റ് ആണ്, സർപ്രൈസ് ആണ് ഇത്. അതെ, ഇതെന്റെയാ ഗൈസ്. ഇത് ബ്രൂട്ടിന്റെ പെർഫ്യൂമാണ്. ഓക്കെ, ഇത് ഇത് സ്പ്രേ ആണ്, ഇത് സ്പ്രേ ആണ്.
ഒക്കെ സ്പ്രേയാ. കൊച്ചിന്റെ സാധനം കിട്ടിയില്ലേ?
സ്പ്രേയിലൊരു ഭൂരിഭാഗവും എൻ്റെ വീട്ടിലേക്കുള്ളതാ. വീട്ടിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവരാൻ പറയുന്ന അപ്പനമ്മ. ഇതും ഇതും ഇത് ഇത് ഞാൻ കാറിലേക്ക് മറ്റേ മണം കിട്ടാൻ വേണ്ടി മേടിച്ചേക്കണതാ. ഇതിപ്പോ കാറിലേക്കാണുള്ളതാ, നമ്മുടെ വണ്ടിയിലേക്കാണുള്ളത്. പിടിച്ചോ,
കൊച്ചിന് അതൊന്നും വേണ്ട.
കൈ നിറഞ്ഞു നിൽക്ക. ഗൈസ്, ഈ ഒരു പെറ്റി ഉണ്ടല്ലോ, ഇതെന്താന്നുള്ളത് ഗസ് ചെയ്യാൻ വേണ്ടി ഗസ് ചെയ്. ഇതൊരു സർപ്രൈസാണ്. ഇത് രണ്ട് മാർക്കുള്ളതാണ്. നൂണിനെ മേടിച്ചാ. ഇവിടെ ചൂടൊക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യാൻ വേണ്ടി ഗസ് ചെയ്ത് കമന്റ് ഇട്. അത് വേറെ വീഡിയോ ഞാൻ കാണിക്കാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ ഇതിനകത്ത് ആ ഇതിലെന്താ ഉള്ളത് നോടെ
ഒരാളിവിടെ കളി തുടങ്ങി.
ഗൈസ്, ഇത് ഫുള്ള് ലിറ്റിൽ ഹാർട്സിന്റെ ബിസ്ക്കറ്റ് ആണേ. ഇത് ഇവള് പ്രത്യേകം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടേ. അയ്യോ ബിസ്ക്കറ്റ്. പിന്നെ ഇതിലെന്താ ഇതിലെന്താ ഇതിലെന്റെ സോക്സ് ആണ്. ആ, ഇതിൽ ഫുള്ള് എൻ്റെ സോക്സാ, ഇത് വേറെ ഒന്നുമില്ല. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഈ പെട്ടിയുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ ഏതപ്പൻ്റെ പെട്ടി തുറക്കാൻ പോണേ. ഏതാ പെട്ടി തുറക്കട്ടാ?
ഏതപ്പാ ദേ പൊന്നുന്റെ പെട്ടി തുറക്കാൻ പോണിട്ടാ.
ഏതപ്പൻ്റെ പെട്ടി തുറക്കാൻ പോണേ.
എണീറ്റിക്ക് പൊന്നോ.
ഗൈസ്, പെട്ടി തുറന്നു കഴിയുമ്പോ ഈ കാറെല്ലാം കൂടി ഇട്ടിട്ട് ആശാൻ ആ സാധനം കൊണ്ടൊരു പോക്ക് പോകും.
പിന്നെ പപ്പയുമില്ല അമ്മയുമില്ല ആരുമില്ല.
ഏ പിന്നെ പപ്പ, ഏത് പപ്പ? പപ്പേനൊക്കെ മറന്നു. ഏ നേ എടുക്കാൻ പോണ്.
എവിടെ? ദേ പപ്പയുടെ ദേ ഈ പെട്ടിയിലാണ്. ദേ നോക്കിക്കോ. ഏതപ്പാ ദേ കണ്ണ് ചിമ്മാണ്ട് നോക്കിന്നോ. പപ്പ ഇപ്പൊ തുറക്കും.
ഇതിപ്പോ തുറക്കാൻ പോണേ.
വൺ
ഏ വൺ ടു
ടു പറ.
നോക്കടാ.
എടാ നോക്ക് ഇതൻ.
പപ്പയുടെ ടീഷർട്ട് അതിലെ, പപ്പയുടെ ടീഷർട്ട് അതിലെ, ഇതിലേക്ക്, ആ പെട്ടിയിലേക്ക്, പുറത്തേക്ക് പുറത്തേക്ക്, ഇത് കൊണ്ടേക്ക്, അതിലുണ്ടാക്കി.
പൊന്നുനല്ല.
അത് പൊന്നിനെല്ലായിടത്ത് വെക്കി.
ഗൈസ്, ഇതൊരു കവറാണ്, പിസ്ത. ഇത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് തലയ്ക്ക് വരില്ല. ഏതപ്പോ പിസ്ത എന്താ പൊഞ്ഞിന് കാറോടാക്കി വേണ്ടേ?
അതൊന്നും വേണ്ട.
ഓ ഗൈസ്, ഞാൻ അത് വരുമ്പോൾ ഓരോരുത്തരും നട്ട്സ് വണ്ടി എന്നൊക്കെയാണ് പറയാറ്. ചെക്കന്മാർക്ക് ഇത് മതി പിസ്ത, അല്ലാണ്ട് വേറെ മിഠായി കാര്യങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നാലും കൊടുക്കാറില്ല. പിന്നെ ഞാൻ ഭംഗിക്ക് കൊണ്ടുവരും കുറച്ച് ബന്ധുക്കാർക്ക് അവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അല്ലാണ്ട് മെയിനായിട്ട് ഇവന്മാർക്ക് ഇത് മതി. എപ്പോഴും പപ്പയെപ്പോഴേ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത്.